നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. യു എ ഇ യുടെ വായുവിന്റെ മലിനീകരണ തോത് ഒരു വർഷത്തിനിടയിൽ വലിയ തോതിൽ കുറഞ്ഞതായി report. Swiss company A Q Air പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വായു നിലവാര റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.
വായുവിലെ ഏറ്റവും സൂക്ഷ്മമായ കണികകളുടെ സാന്നിധ്യം ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചതിലും മുകളിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ പത്ത് സ്ഥാനങ്ങൾ മുന്നിലെത്തിയാണ് യു എ ഇ മികവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിലവിൽ ഏറ്റവും മോശം വായു മലിനീകരണം രേഖപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ പതിനേഴാം സ്ഥാനത്താണ് യു എ ഇ ഉള്ളത്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പൊതുവെ സാമാന്യം ഭേദപ്പെട്ട പ്രകടനമാണ് ഈ രംഗത്ത് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. എന്നാൽ വായുമലിനീകരണം എന്നത് ഈ മേഖലയിൽ പ്രധാന വെല്ലുവിളിയായി തുടരുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യു എ ഇയും കുവൈത്തുമാണ് മലിനീകരണ തോതിൽ നിർണായകമായ കുറവ് വരുത്തിയ രണ്ട് രാജ്യങ്ങൾ. യു എ ഇ ഇരുപത്തിരണ്ട് ശതമാനം കുറവ് രേഖപ്പെടുത്തിയപ്പോൾ കുവൈറ്റിൽ ഇരുപത്തിനാല് ശതമാനമാണ് കുറഞ്ഞത്. രാജ്യത്തെ എല്ലാ എമിറേറ്റുകളിലെയും അധികൃതർ വായു നിലവാരം കൃത്യമായി നിരീക്ഷിക്കുകയും ശുദ്ധവായു ഉറപ്പാക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുമുണ്ടെന്ന് എമിറേറ്റ്സ് പരിസ്ഥിതി ഗ്രൂപ്പ് ചെയർവുമൻ ഹബീബ അൽ മറാഷി പറഞ്ഞു. News desk, Dubai.
ദുബായിലെ പാർക്കിംഗ് മേഖലയുടെ കോഡുകൾ മാറുന്നു. അടുത്ത മാസം മുതൽ തിരക്കേറിയ സമയങ്ങളിൽ കൂടുതൽ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്ന സംവിധാനം നിലവിൽ വരുന്നതിന് മുന്നോടിയായാണ് പാർക്കിംഗ് കോഡുകൾ മാറുന്നത്.
നിലവിലെ പാർക്കിംഗ് മേഖലയെ തന്നെ സ്റ്റാൻഡേർഡ് പാർക്കിംഗ്, പ്രീമിയം പാർക്കിംഗ് എന്നിങ്ങനെ തരംതിരിക്കും. ഇതിന്റെ ഭാഗമായി A B C D parking മേഖലകളിൽ പലതിന്റെ പേര് A P, B P, C P, D P എന്നിങ്ങനെ മാറ്റിയിട്ടുമുണ്ട്. കോഡ് മാറിയെങ്കിലും നിരക്കിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് പാർക്കിംഗ് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ വിവിധ ഫ്രീ സോണുകളിലെ മറ്റു പാർക്കിംഗ് കോഡുള്ള സ്ഥലങ്ങളിൽ പരിപാടികൾ നടക്കുന്ന സമയങ്ങളിൽ വാഹനം നിർത്തിയിടാൻ മണിക്കൂറിന് ഇരുപത്തിയഞ്ച് ദർഹമാണ് ഈടാക്കുക. നിലവിൽ മണിക്കൂറിന് രണ്ട് ദർഹം ഈടാക്കുന്ന മേഖലകളിൽ തിരക്കേറിയ സമയങ്ങളിൽ പാർക്ക് ചെയ്യാൻ ഏപ്രിൽ മുതൽ മണിക്കൂറിന് ആറ് ദർഹം ഈടാക്കുമെന്നും അധികൃതർ അറിയിച്ചു. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം.
പ്രശസ്തമായ അൽസാബി ഓട്ടോ കെയർ ഇപ്പോൾ അബുദാബിയിലെ മുസഫ എം തേർട്ടി സെവനിലും. ഞങ്ങളുടെ ഹൈലി സ്കിൽ മെക്കാനിക്സും ലേറ്റസ്റ്റ് ആൻഡ് ഹൈടെക് എക്യുപ്മെന്റ്സും നിങ്ങളുടെ കാറിനെ എപ്പോഴും മികച്ചതായി നിലനിർത്തും. Engine works, electrical and mechanical work, body shop, tyre change and wheel alignment, car detailing, insurance, pre purchase inspection, comprehensive check തുടങ്ങി വാഹനത്തിന്റെ എന്തും ഏതും ഞങ്ങളിൽ ഭദ്രം.
Alzabi Auto Care, Abu Dhabi. Call zero five zero six six nine seven two eight two or visit alzabi auto care dot com.
ആയുർവേദത്തിലൂടെ നേടാം സമ്പൂർണ്ണ ആരോഗ്യം. Adam and Eve Ayurveda Abu Dhabi. പൊടിക്കിഴി, പിഴിച്ചിൽ, ശിരോധാര, അക്ഷിതർപ്പണം, തക്രധാര തുടങ്ങി എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളുമായി Adam and Eve Ayurveda, Pink Building, Electra Street, Abu Dhabi. Phone zero two three zero seven double one double nine.
റമദാനിൽ ഓൺലൈൻ ഭിക്ഷാടനത്തിനും അനധികൃത ധനസമാഹരണത്തിനുമെതിരെ നടപടി കർശനമാക്കി യു എ ഇ സൈബർ സുരക്ഷാ കൗൺസിൽ. നിയമലംഘകർക്ക് ആറുമാസം തടവോ അഞ്ച് ലക്ഷം ദിർഹം പിഴയോ രണ്ടും ചേർത്തോ ശിക്ഷ ലഭിക്കും.
സംഭാവനകൾ അർഹരിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. സുരക്ഷിതമാണെന്ന് പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമേ ഓൺലൈൻ ഇടപാട് നടത്താവൂവെന്നും ഓർമ്മിപ്പിച്ചു. റമദാന്റെ തുടക്കം മുതൽ തന്നെ അജ്ഞാത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സംഭാവന ആവശ്യപ്പെട്ട പൗരന്മാർക്കും താമസക്കാർക്കും വ്യാപക സന്ദേശങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് മുന്നറിയിപ്പ്. അനാഥർ, ദരിദ്രർ, രോഗികൾ, സഹായം ആവശ്യമുള്ള മറ്റു വിഭാഗങ്ങൾ എന്നിവയെ പിന്തുണയ്ക്കുന്നതിനും ഇഫ്താർ നൽകുന്നതിനും ദുരന്ത നിവാരണത്തിനും സംഭാവനകൾ നൽകണമെന്ന അഭ്യർത്ഥനകളാണ് കൂടുതലും. ഇത്തരം ഡിജിറ്റൽ പണപ്പിരിവിനെ കുറിച്ച് എട്ട് പൂജ്യം പൂജ്യം ആറ് രണ്ട് മൂന്ന് എന്ന ഹെൽപ്പ് ലൈനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് സാമൂഹിക വികസന മന്ത്രാലയം അഭ്യർത്ഥിച്ചു. യു എ ഇയിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നതിന് ലൈസൻസ് നിർബന്ധമാണ്. സർക്കാരിന്റെ ജീവകാരുണ്യ സംഘടനകളാണ് പ്രാദേശിക, രാജ്യാന്തര തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. സഹായം നൽകാൻ ഉദ്ദേശിക്കുന്നവർ സർക്കാർ അംഗീകൃത കാരുണ്യ സംഘടനകൾ വഴി നൽകിയാൽ അർഹരായവർക്കെത്തുമെന്ന് ഉറപ്പാക്കാമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. S M S, email, WhatsApp, മറ്റ് സമൂഹ മാധ്യമങ്ങൾ എന്നിവയിലൂടെ ഭിക്ഷാടനം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അബുദാബി പോലീസ് വ്യക്തമാക്കി. News desk, Abu Dhabi.
അബുദാബിയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ യു ഫണി ഫ്യൂച്ചർ എഡ്യൂക്കേഷൻ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ് പതിനൊന്നാം വാർഷികം അരങ്ങേറിയത്. Project management C E O Amar Al Shehri, programme sponsor Khalid Adavi, I S C president P V Bava Haji തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. Eminent company C E O Saleem Kunhippa, Bin Moosa travel C E O Mary Thomas, paediatric dentist doctor Narmada, former I C C president Hameed Ali തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വാർഷികാഘോഷ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. പ്രോഗ്രാം ഡയറക്ടർ ഡോക്ടർ കൃഷ്ണപ്രിയ, മറ്റു സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. NEWS TIME ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.